സംസ്ഥാന ബജറ്റിൽ ഷൊർണൂർ മണ്ഡലത്തിന് 67 കോടി രൂപയുടെ പദ്ധതികൾ. കാളിക്കടവ് പാലം നിർമ്മിക്കുന്നതിന് 25 കോടിയും നെല്ലായ ഗ്രാമപഞ്ചായത്തിൽ മിനി സിവിൽ സ്റ്റേഷൻ നിർമ്മിക്കൽ, ചളവറ ടൗൺ നവീകരണം എന്നിവയ്ക്ക് 1 കോടി രൂപയും ബജറ്റിൽ ഉൾപ്പെടുത്തി. മണ്ഡലത്തിൽ Government Arts and Science College സ്ഥാപിക്കുന്നതിന് 5 കോടി രൂപയും ബജറ്റിൽ ഉൾപ്പെടുത്തി. തൃക്കടീരി മാങ്ങോട് റോഡ് നവീകരണം, cherpulassery EMS road നവീകരണം, നെല്ലായ ഗ്രാമപഞ്ചായത്തിൽ മിനി സിവിൽ സ്റ്റേഷൻ നിർമ്മിക്കൽ, ചളവറ ടൗൺ നവീകരണം, വെള്ളിനേഴി ഗവൺമെന്റ് ഹൈസ്കൂളിൽ പുതിയ കെട്ടിട നിർമ്മാണം, cherpulassery പന്നിയംകുറിശി thootha റോഡ് നവീകരണം രണ്ടാം ഘട്ടം എന്നീ പദ്ധതികൾക്ക് ഓരോ കോടി രൂപ വീതവും ഷൊർണൂർ നഗരസഭാ ഓഫീസ് ആധുനിക രീതിയിൽ നിർമ്മിക്കുന്നതിന് 2 കോടി രൂപയും അനങ്ങനടി മൃഗാശുപത്രി, വാണിയംകുളം കുടുംബാരോഗ്യ കേന്ദ്രത്തിനും കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നതിന് 50 ലക്ഷം രൂപ വീതവും വാണിയംകുളം ഗ്രാമപഞ്ചായത്തിലെ പർളശ്ശേരിക്കുളം, അനങ്ങനടി ഗ്രാമപഞ്ചായത്തിലെ പനമണ്ണ ചെറുകുളം, പണിക്കരുകുളം എന്നീ കുളങ്ങൾ നവീകരിക്കുന്നതിന് 2 കോടി രൂപയും ബജറ്റിൽ അനുവദിച്ചിട്ടുണ്ട്. cherpulassery കാറൽമണ്ണ സ്വദേശികളുടെയും malappuram ജില്ലയിലെ ആലിപ്പറമ്പ് സ്വദേശികളുടെയും ചിരകാല സ്വപ്നമായ കാളിക്കടവ് പാലം നിർമ്മിക്കുന്നതിന് 25 കോടി രൂപയും നിയോജക മണ്ഡലത്തിൽ Government Arts and Science College സ്ഥാപിക്കുന്നതിന് 5 കോടി രൂപയും കൈലിയാട് എലിയപ്പറ്റ റോഡ് നവീകരിക്കുന്നതിന് 15 കോടി രൂപയും വെള്ളിനേഴി കുളക്കാട് പകരാവൂർ കല്ലുവഴി റോഡ് നവീകരണത്തിന് 3 കോടി രൂപയും വാണിയംകുളം മൃഗാശുപത്രി ആധുനികവൽക്കരിക്കുന്നതിന് 3 കോടി രൂപയും നീക്കിവച്ചു. തൃക്കടീരി തരുവക്കോണം ചളവറ റോഡ് നവീകരണ പ്രവൃത്തികൾക്കായി 2 കോടി രൂപയും ഷൊർണൂർ VHSE സ്കൂളിന് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിന് 2 കോടി രൂപയും അനങ്ങനടി വെള്ളാരമ്പാറ പത്താംകുളം തോട് നവീകരിച്ച് സംരക്ഷിക്കുന്നതിന് 1 കോടി രൂപയും ബജറ്റിൽ ഉൾപ്പെടുത്തിയതായി പി മമ്മിക്കുട്ടി MLA അറിയിച്ചു.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.